പരിപാടികളുമായി മുമ്പോട്ട് പോകുന്ന ഗവൺമെന്റിനെതിരെ പണിമുടക്കം നടത്തുകയാണ്. അതിന് നാന്ദി കുറിച്ചുകൊണ്ട് ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പ്രകടനമായി ചെന്ന് സെക്രട്ടേറിയറ്റിലെത്തി സർക്കാരിന് പണിമുടക്ക് നോട്ടീസ് നൽകുകയാണ്. പ്രതികൂല കാലാവസ്ഥയാണ്. സമര സജ്ജരായി സമരരംഗത്ത് നിൽക്കുന്ന നമുക്കത് അതൊരു പ്രശ്നമല്ല. ആ പ്രതികൂല കാലാവസ്ഥയും അതിജീവിച്ചുകൊണ്ട് അതിശക്തമായ ഒരു പ്രതിഷേധ മാർച്ചാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നേതാക്കളും പ്രവർത്തകരും തങ്ങളിൽ അർപ്പിതമായ കർത്തവ്യം ധീരമായി നിർവഹിച്ച് ഈ ജാഥ, ഈ മാർച്ച് വലിയ വിജയമാക്കി മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിന്റെ സെറ്റോയുടെ സംസ്ഥാന നേതാക്കൾ, ഘടക സംഘടനകളുടെ പ്രസിഡന്റുമാർ ഈ ബാനറിന്റെ തൊട്ടു പിന്നിൽ അണിനിരക്കണം. അതിന് തൊട്ടു പിന്നിൽ ഘടക സംഘടനകളുടെ ജനറൽ സെക്രട്ടറിമാർ അണിനിരക്കണം. മറ്റുള്ള ജില്ലാ ഘടകങ്ങൾ ആ സീക്വൻസിൽ ജാഥയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി കവർന്നെടുത്ത ആനുകൂല്യങ്ങൾ, നിഷേധിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി നേടിയെടുക്കാനോ ആർക്കെങ്കിലും എതിരെ രാഷ്ട്രീയ പ്രേരിതമായോ ഒന്നുമല്ല ഈ പണിമുടക്ക് നടത്തുന്നത്. ഈ പണിമുടക്ക് നടത്തുന്നത് സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ഒരു രൂപ അവരുടെ ശമ്പളത്തിൽ വർധന ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ശമ്പളം പരിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് വെയിറ്റേജ് കൂടി കവർന്നെടുത്ത് നിലവിലുണ്ടായിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിച്ചു. കഴിഞ്ഞ മൂന്നര വർഷക്കാലമായി സംസ്ഥാനത്ത് ക്ഷാമബത്ത അനുവദിച്ചിട്ടില്ല. ഏഴ് ഗഡു ക്ഷാമബത്ത കുടിശ്ശിക കേരളത്തിന്റെ സിവിൽ സർവീസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഏഴ് ഗഡുവാണ് ക്ഷാമബത്ത കുടിശ്ശിക. കഴിഞ്ഞ നാല് വർഷക്കാലമായി സംസ്ഥാനത്ത് ലീവ് സറണ്ടർ നിഷേധിച്ചു. അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ വീതം ജീവനക്കാരുടെ അധ്യാപകരുടെ ഈ ശമ്പളത്തിൽ നിന്ന് പ്രീമിയം തുക ഈടാക്കിക്കൊണ്ട് നടപ്പിലാക്കിയ മെഡിസെപ് ആശുപത്രികളൊന്നും ഈ ഗവൺമെന്റിനോട് സഹകരിക്കാതെ ചികിത്സ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും നിഷേധിച്ചുകൊണ്ട് ആ മെഡിസെപ്പും ഈ സംസ്ഥാനത്തില്ലാതായി. ഇവിടെ ഭവന പദ്ധതി സർക്കാരിന്റെ ഉണ്ടായിരുന്നു, അതില്ലാതാക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ പരിഷ്കരിച്ച ശമ്പളത്തിന്റെ കുടിശ്ശിക നൽകിയില്ല. അങ്ങനെ എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുത്തിരിക്കുകയാണ്. എന്ത് ചോദിച്ചാലും പറയും കേന്ദ്രം കേന്ദ്രം കേന്ദ്രത്തിൽ നിന്നൊന്നും കിട്ടുന്നില്ല എന്ന് പറയുന്നു. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നു ആവശ്യത്തിലധികം കൊടുത്തു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ജീവനക്കാരെയും അധ്യാപകരെയും വഞ്ചിച്ചുകൊണ്ടാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത്.
എന്റെയും നിങ്ങളുടെയും ശമ്പളത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത് ശതമാനം വളരെ ആസൂത്രിതമായി ഈ ഗവൺമെന്റ് കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് നാലിലൊന്ന് ശമ്പളം സർക്കാർ വളരെ ആസൂത്രിതമായി പിടിച്ചെടുത്തിരിക്കുന്നു. പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, ഒരു എംപ്ലോയർ എംപ്ലോയിയുടെ വർഷങ്ങൾക്ക് മുമ്പ് നിലവിലുണ്ടായിരുന്ന സ്കെയിലിൽ വളരെ ആസൂത്രിതമായി മുപ്പത് ശതമാനം നാലിലൊന്ന് തുക അത് അത് പിടിച്ചെടുത്തിരിക്കുന്നു, അത് കവർന്നെടുത്തിരിക്കുന്നു. ഇത് വല്ലാത്ത ഗുരുതരമായ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത സ്ഥിതിവിശേഷമാണ്. ക്ഷാമബത്ത ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും കൊടുക്കുന്നു. അതിരൂക്ഷമായ വിലക്കയറ്റം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. വിലക്കയറ്റം ഇതിന്റെ പകുതി പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും കേന്ദ്രം അനുവദിക്കുന്ന ഉടൻ തന്നെ ക്ഷാമബത്ത കൊടുക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടായിരത്തി പതിനാറിൽ അധികാരം വിട്ടൊഴിയുമ്പോൾ ഈ സംസ്ഥാനത്ത് ഒരു ഗഡു പോലും ക്ഷാമബത്ത കൊടുക്കാനില്ലായിരുന്നു. ഈ സംസ്ഥാനത്ത് സറണ്ടർ ഉണ്ടായിരുന്നു. ഈ സംസ്ഥാനത്ത് ശമ്പള പരിഷ്കരണം ഉണ്ടായിരുന്നു അയ്യഞ്ചാണ്ട് കൂടുമ്പോൾ. അതെല്ലാം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. സർക്കാർ ജീവനക്കാർ സംസ്ഥാനത്തെ സിവിൽ സർവീസിൽ സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം സ്വീകരിക്കുന്നത്. വളരെ ആസൂത്രിതമായി സംസ്ഥാനത്തെ സിവിൽ സർവീസിനെ തകർത്തെറിയുകയാണ്. ഇതിനെതിരെയുള്ള പണിമുടക്കമാണ് നടക്കുന്നത്. ഇരുപത്തിനാലാം തീയതി നടക്കുന്ന പണിമുടക്കം സൂചനയാണ്. ആ സൂചനാ പണിമുടക്കത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സംഘടനാ ഭേദമന്യേ സർക്കാരും ജീവനക്കാരും അവരുടെ നിലവിലുള്ള ആനുകൂല്യങ്ങൾ, കവർന്നെടുക്കപ്പെട്ട ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള പോരാട്ടത്തിലാണ്. ഞങ്ങളുടെ ആഹ്വാനത്തിന് അപ്പുറത്ത് കൂട്ടം കൂട്ടമായി സർക്കാർ ഓഫീസുകളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ജോലി ഉപേക്ഷിച്ച് പുറത്തേക്ക് വരുന്ന സാഹചര്യമാണ്. എല്ലാ മേഖലയിലും വലിയ, അതായത് ഈ സംസ്ഥാനത്ത് ഇത്രയും വലിയ നികുതി കൊള്ള നടന്ന ഒരു കാലമുണ്ടായിട്ടില്ല. ഏറ്റവും വലിയ നികുതി കൊള്ള, പെട്രോളിന് ഡീസലിന് രണ്ട് രൂപ പിടിച്ചു പറിക്കുന്നു, വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടി, വെള്ളക്കരം കൂട്ടി, രജിസ്ട്രേഷൻ ഫീസുകൾ കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, എല്ലാം വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ലോട്ടറിയും മദ്യവും മാത്രമാണ് ഗവൺമെന്റിന്റെ വരുമാന മാർഗം. അത് മാത്രം നടത്തിക്കൊണ്ട് പോകാൻ അറിയാവുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് അധപ്പതിച്ചിരിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ അതിശക്തമായ പണിമുടക്ക് ഇരുപത്തിനാലാം തീയതി ഈ തെരുവീതികളിൽ രാജവീതിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഈ പ്രകടനം കടന്നത് വന്നതുപോലെ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള മുഴുവൻ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പണിമുടക്കും. പൊതുസമൂഹം ഞങ്ങളോടൊപ്പമുണ്ട്, പെൻഷൻ സമൂഹം ഞങ്ങളോടൊപ്പമുണ്ട്, ട്രേഡ് യൂണിയൻ സംവിധാനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. അതിശക്തമായ പണിമുടക്കത്തിനാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. ഇവിടുത്തെ യോഗം ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാന്യനായ M P Shri doctor Shashi Tharoor ഉദ്ഘാടനം ചെയ്യും. ശ്രീ അബ്ദുൾ മജീദ് പ്രിയങ്കരനായ ജനറൽ കൺവീനർ സെക്രട്ടറിയുടെ സ്വാഗതം ആശംസിക്കുന്നു.
പ്രിയങ്കരനായ സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ ചെയർമാൻ ശ്രീ ചവറ ജയകുമാർ അവർ, സെറ്റോയുടെ അംഗസംഘടനകളുടെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട എം പി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഈ ഈ സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഇരുപത്തിനാല് നടക്കുന്ന പണിമുടക്ക് ആഹ്വാനം ചെയ്തുകൊണ്ട് ആ പണിമുടക്ക് നോട്ടീസ് നൽകുന്നതിന് വേണ്ടിയാണ് ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് ഒരു മാർച്ചോടുകൂടി സെറ്റോ സംഘടനകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം ഉന്നയിക്കപ്പെടുന്ന വിഷയങ്ങൾ തികച്ചും കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ, തികച്ചും ന്യായമായ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിജീവന യാത്ര നടത്തി ആ അതിജീവന യാത്രയുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇന്ന് പണിമുടക്ക് നോട്ടീസ് കൊടുക്കാൻ പോവുകയാണ്. ഇവിടെ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ അറിയാം. തടഞ്ഞു വെക്കപ്പെട്ട ഏഴ് ഗഡു ക്ഷാമബത്ത പതിനെട്ട് ശതമാനമായിരുന്നു, അത് ഇരുപത്തൊന്നിലേക്ക് ഇരുപത്തിരണ്ടിലേക്ക് മാറാൻ പോകുന്നു. ജനുവരി ഒന്ന് മുതൽ ഈ സർക്കാരിന് ഇരുപത്തൊന്നായിട്ടും അവരുടെ കണ്ണു തുറക്കാതെ മുന്നോട്ട് പോകുന്നു. പണമില്ല, പണമില്ല, കേന്ദ്രം തരുന്നില്ല എന്നാ പറയുന്നത്. എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർക്കറിയാം, പണമില്ല എന്ന് രായ്ക്ക് രാമായണം പറയുന്ന ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ധൂർത്തുകളുടെ കണക്ക്. അവരുടെ കാര്യങ്ങൾക്കൊക്കെ കൃത്യമായി പണമുണ്ട്. മാനവീയം നടത്താൻ പണമുണ്ട്, കേരളീയം നടത്താൻ പണമുണ്ട്, അതുപോലെ തന്നെ നവകേരള സദസ്സ് നടത്താൻ പണമുണ്ട്, ലിഫ്റ്റ് കേൾക്കാൻ പണമുണ്ട്, നീന്തൽക്കുളമുണ്ടാക്കാൻ പണമുണ്ട്. മരുമകനും അതുപോലെ തന്റെ ആളുകൾക്ക് എന്ത് കാര്യത്തിനും പണം ചെലവഴിക്കുന്നതിന് ഒരു മടിയും കാണിക്കാത്ത സർക്കാർ. കേരളത്തിലെ ജീവനക്കാർക്ക് മാത്രം അവരുടെ ഡി എ കൊടുക്കാൻ പണമില്ല എന്ന് പറയുമ്പോ, കേന്ദ്രം തരുന്നില്ല എന്ന് പറയുമ്പോ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും കഴിവ് കെട്ട ഒരു മുഖ്യനാണോ ഈ ആസ്ഥാനത്തിരിക്കുന്നത്? കേന്ദ്രത്തിൽ നിന്ന് പണം വാങ്ങാൻ അദ്ദേഹത്തിന് കഴിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണമെന്നാ പറയുന്നത്. അതല്ലാതെ അതിന്റെ ഉത്തരവാദിത്തം കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും മേൽ കെട്ടിവെക്കാനുള്ള ആ നീക്കം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. കേരളത്തിലെ അധ്യാപകരും ജീവനക്കാർക്കും അത് നിങ്ങൾക്കെതിരായി നിങ്ങൾക്ക് കൊഞ്ചനം കുത്തുന്ന ഒരു സാഹചര്യം സംജാതമാകുന്നു എന്ന് ഓർക്കണമെന്നായിരിക്കും സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, മെഡിസെപ്പ് കൊണ്ടുവന്ന മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാ. അതൊരു മെഡിക്കൽ സപ്പ, അതൊരു ഉടായിപ്പ് പദ്ധതിയാ. മേടി മെഡിസെപ്പിൽ ഏതെങ്കിലും ഒരു ജീവനക്കാരന് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്താൽ ആ ജീവനക്കാരന് അർഹമായ ചികിത്സ ലഭിക്കുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ നിന്ന് മാസം അഞ്ഞൂറ് രൂപ വെച്ച് ആറായിരം രൂപ പിരിച്ചു കൊടുക്കുന്നു. ആ ആറായിരത്തിന് മൂന്ന് ലക്ഷം ഇവിടത്തെ ഞങ്ങൾക്ക് ഇൻഷുറൻസ് പരിധി. തൊട്ടടുത്തൊരു സംസ്ഥാനമുണ്ട്, തമിഴ്നാട്. കേരളം പോലെ സംസ്ഥാന. അവിടെ വാങ്ങുന്നത് മുന്നൂറ് മുന്നൂറ് വാങ്ങുന്നതും അവിടെയും ഈ പദ്ധതി നടപ്പിലാക്കുന്നത് ഇതേ കമ്പനിയാ, ഇതേ കമ്പനി. അവിടെ കൊടുക്കുന്ന പത്ത് ലക്ഷത്തിന്റെ ആനുകൂല്യമാ. അത് മാത്രമല്ല, ജീവനക്കാർക്ക് കൃത്യമായി ആ മെഡിക്കൽ സംരക്ഷണം ലഭിക്കുന്നു. ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. അത് ഒരു കമ്മീഷൻ പദ്ധതിയായി ഈ സർക്കാർ ഒരു കമ്മീഷൻ പദ്ധതിയായി നടപ്പിലാക്കിയതാണ് എന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ ജനജീവിതം ദുസ്സഹമാക്കി, ജീവനക്കാരെ പ്രയാസപ്പെടുത്തി, അധ്യാപകർക്കും ജീവനക്കാർക്കും നൽകേണ്ട ആനുകൂല്യങ്ങളൊന്നും തന്നെ നൽകാതെ മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് ഇരുപത്തിനാലാം തീയതി നടക്കുന്ന പണിമുടക്ക്. ഈ പണിമുടക്കിന് ആധാരമായി കൊണ്ട് മറ്റുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പണിമുടക്ക് നോട്ടീസ് കൊടുക്കാനാണ് ഇന്ന് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രിയങ്കരനായ കേരളത്തിന്റെ പ്രിയപ്പെട്ട എം പി, ലോകസഭയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ശബ്ദമുയർത്തിക്കൊണ്ട് മുൻപന്തിയിൽ നിൽക്കുന്ന വിശ്വപൗരൻ ശ്രീ ശശി തരൂർ എം പി ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ, രണ്ട് മിനിറ്റുകൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരുന്നതാണ്. അദ്ദേഹത്തെ സാദരം ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സംഘടനയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു അതിജീവന യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം നടത്തി അതിനുശേഷമുള്ള സെറ്റോയുടെ സമര പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ സമര പ്രഖ്യാപന നോട്ടീസ് കൊടുക്കുന്ന ഇന്നത്തെ പരിപാടി ബഹുമാനപ്പെട്ട നമ്മുടെ തിരുവനന്തപുരം എം പി ശ്രീ ശശി തരൂർ സാർ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഈ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ഘടക സംഘടന നേതാക്കളെയും അധ്യാപകരെയും ജീവനക്കാരെയും ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നതിന് വേണ്ടി കെ ജി ഒന്റെ ജനറൽ സെക്രട്ടറി വി എം ഷൈനെ.
ജയകുമാർ, കൺവീനർ ശ്രീ അബ്ദുൽ മജീദ്, സെറ്റോയുടെ ഘടക സംഘടന നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, കേരളത്തിലെ ജീവനക്കാരും അധ്യാപകരും ജനുവരി ഇരുപത്തിനാലിന് ഒരു പണിമുടക്കിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി കേരളം ഭരിച്ച് തുലച്ച ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള വമ്പിച്ച ജനകീയ പ്രക്ഷോഭമാണ് നടക്കാൻ പോകുന്നത്. ഈ ജനകീയ പ്രക്ഷോഭത്തിൽ കേരളത്തിലെ സമസ്ത മേഖലയിലെയും ജീവനക്കാരുടെയും അധ്യാപകരുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തിത്വം ഇന്ത്യൻ പാർലമെന്റിലും അതുപോലെ തന്നെ ലോകത്തെല്ലായിടത്തും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിന്റെ നിമിഷമാണ്. ഈ പ്രതിഷേധ പരിപാടി, ഈ പണിമുടക്ക് നോട്ടീസ് നൽകുന്ന ദിവസം നടന്ന പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചുകൊണ്ടുള്ള ഈ മാർച്ച്, ഈ മാർച്ചിന് ശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ചീഫ് സെക്രട്ടറിക്കും പണിമുടക്ക് നോട്ടീസ് നൽകുകയാണ്. ഈ അനന്തപുരിയുടെ പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ, മുൻ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ, വിശ്വ പൗരൻ എന്ന നിലയിൽ, എഴുത്തുകാരൻ എന്ന നിലയിൽ, ബഹുമുഖ പ്രതിഭ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഒത്താശയോട് കൂടി തന്നെയാണ്, അദ്ദേഹത്തിന്റെ അനുഗ്രഹാശീസുകളോട് കൂടി തന്നെയാണ്, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പൊതുസമൂഹത്തിനെ എല്ലാം സാക്ഷി നിർത്തിക്കൊണ്ട് അവരുടെ കൂടി പിന്തുണ ആർജിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പണിമുടക്ക് നടത്തുന്നത്. ഈ പണിമുടക്കിൽ ഞങ്ങൾ പിറകിലേക്ക് പോകില്ല. ഈ പണിമുടക്കിൽ അന്തിമ വിജയം സർക്കാർ ജീവനക്കാർക്കുമായിരിക്കും. അൻപതിനായിരം കോടി രൂപയുടെ സർക്കാർ ജീവനക്കാരുടെ വിയർപ്പിന്റെ പ്രതിഫലത്തിലാണ് ഈ സർക്കാർ അകത്ത് ഞെളിഞ്ഞിരിക്കുന്നത്. ഈ സർക്കാർ ഏതാണ്ട് നാലിലൊന്ന് ശമ്പളം, മാസം നാലിലൊന്ന് ശമ്പളം സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പിടിച്ചെടുത്തിരിക്കുകയാണ്. അതിന് മേരി നടിക്കുകയാണ്. സംസ്ഥാനത്തെ സിവിൽ സർവീസിനെയും അധ്യാപക മേഖലയും തകർത്തെറിയുകയാണ്. ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് വിചാരിക്കരുത്. അണമുറിയാതെ ജീവനക്കാരും അധ്യാപകരും വരുന്ന തലമുറയും ഈ പ്രക്ഷോഭത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ബഹുമാന്യനായ Shri doctor Shashi Tharoor M P അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇത് ഉദ്ഘാടനം ചെയ്തതായി സാദരം, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ശ്രീ ചവറ ജയകുമാർ, ശ്രീ അബ്ദുൽ മജീദ്, ഇവിടെ ഇരിക്കുന്ന എല്ലാ സെറ്റോ അംഗങ്ങളെ, ഭാരവാഹികളെ, സ്റ്റേറ്റ് എംപ്ലോയീസ്, സ്റ്റേറ്റ് ടീച്ചേഴ്സ്, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നിങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് നിങ്ങളുടെ ഈ അതിജീവന മാർച്ചിന്റെ പേരിൽ കാസർഗോഡിന് ആരംഭിച്ച പാറശാല വരെ നടക്കുന്ന ഈ യാത്രയിലത്തെ ഒരു ഭാഗമായിട്ടാണ് നിങ്ങൾ സെക്രട്ടേറിയറ്റ് മുമ്പിൽ എത്തിയിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ദുഃഖത്തിന്റെയും നിങ്ങളുടെ ബുദ്ധിമുട്ടിന്റെയും എല്ലാത്തിന്റെയും സ്ഥലം ഇതന്നെയാണ്. ഇവിടെയാണ് ഈ സർക്കാർ നിങ്ങളുടെ എതിരെ ഓരോരോ തീരുമാനങ്ങൾ എടുത്തിരിക്കണം. എനിക്ക് വലിയ ദുഃഖമോടെയാണ് ഈ വാർത്ത സ്വീകരിച്ചത്. നിങ്ങൾ ഇരുപത്തിനാലാം തീയതി മുതൽക്ക് നിങ്ങളുടെ പണി നിർത്തും. അത് നമ്മളെല്ലാവർക്കും ഒരു നഷ്ടമാണ്. കാരണം ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ഞങ്ങളുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കൂ, ഈ നാടിന് വേണ്ടി സേവനം ചെയ്യൂ, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കൂ. പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്ന അന്യായങ്ങൾ കണ്ട ശേഷം നമ്മളെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് വേറൊരു മാർഗമില്ല. ഈ ദുഃഖത്തിന്റെ പേരിലാണ് ഞാൻ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നതും നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുക. അവരുടെ കുടുംബത്തിൽ പോകുമ്പോൾ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഈ കേന്ദ്ര സർക്കാർ, ഈ സംസ്ഥാന സർക്കാരിന്റെ കഴിവില്ലായ്മ കാരണം മാത്രമാണ്. അതിനൊപ്പം തന്നെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു പേ റിവിഷൻ ഉണ്ടായിരുന്നല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ. നിങ്ങളുടെ ബേസ് പേനെ റിവൈസ് ചെയ്തത് ആയിരുന്നു. പക്ഷെ അതിനെ നടപ്പിലാക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. നമുക്കറിയാം, ഇതാണ് ഈ സർക്കാരിന്റെ കഴിവില്ലായ്മയും അവരുടെ ഭരണത്തിന്റെയും തെളിവ്. കാരണം കഴിഞ്ഞ ആഴ്ച ഒരു പാവപ്പെട്ട എഴുപത്തിയാറ് വയസ്സായ വിധവ പോയിട്ട് എനിക്ക് മൂന്ന് മാസമായിട്ട് പെൻഷൻ കിട്ടിയിട്ടില്ല, എനിക്ക് ജീവിക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ സംസ്ഥാന സർക്കാർ കോടതി പോയി പറയാൻ നാണക്കേടില്ലാതെ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വിധവയ്ക്ക് പെൻഷൻ കൊടുക്കാൻ കാശില്ല. ആ ഒരേ സമയത്ത് അവരുടെ എല്ലാ മന്ത്രിമാരും ഒരു ലക്ഷറി ബസ്സിൽ ഇരുന്നിട്ട് സംസ്ഥാനം മുഴുവൻ ഓടി നടക്കുകയായിരുന്നു. അവർക്ക് എല്ലാവർക്കും ഹോട്ടലിൽ താമസിക്കാനും നല്ല ഭക്ഷണം കൊടുക്കാനൊന്നും കാശിന്റെ ഷോർട്ടേജ് ഇല്ല. ഈ എട്ട് വർഷം അവർ ഭരിച്ചിട്ട് ഈ എട്ട് വർഷത്തിൽ നിങ്ങൾ ആർക്കെങ്കിലും ആ ഓൾഡ് പെൻഷൻ സ്കീമിന്റെ ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ടോ? എന്റെ അറിവിൽ നിങ്ങൾ ഇപ്പോഴും കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീമിലാണ് ഇരിക്കുന്നത്. അതും കൂടി ഈ സർക്കാരിന്റെ കഴിവില്ലായ്മ കണ്ട ശേഷം എങ്ങനെയാണ് അതിന്റെ സമയം വരുമെന്ന് കിട്ടാൻ പോകുന്നത് നമുക്ക് ചോദിക്കാൻ സാധിക്കും. ഈ സർക്കാർ കോടതി പോയിട്ട് അവർക്ക് പെൻഷൻ കൊടുക്കാൻ കാശില്ല എന്ന് പറഞ്ഞവരാണ്. അവര് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലീഗലി ഡ്യൂ ഫണ്ട്സിനെ തരാൻ പോകുന്നതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ സഹിച്ച അന്യായത്തിന് നിങ്ങൾക്ക് സഹിക്കാൻ സാധിക്കില്ല. ഞങ്ങൾ എല്ലാവരും മനസ്സിലാക്കി. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന സേവനം ഈ നാടിന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന സേവനമാണ്. നിങ്ങൾ ഞങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കുന്നു, നിങ്ങൾ സർക്കാരിനെ നടക്ക് നടത്തുന്നു, നിങ്ങളുടെ പ്രവർത്തനം സർക്കാർ എങ്ങനെ നടക്കുന്നു. പക്ഷേ ഈ ഭരിക്കുന്ന സർക്കാരിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളും അവർ സങ്കുചിത രാഷ്ട്രീയ മനസ്ഥിതിയാണ് നമ്മൾ കാണുന്നത്. ജനങ്ങൾക്ക് വേണ്ടി അവർ ഇറങ്ങാൻ തയ്യാറല്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇറങ്ങേണ്ടി വരും. അതാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്.
ഇരുപത്തിയേഴാം തീയതിയിലെ പണിമുടക്കിന് മുന്നോടിയായുള്ള സെക്രട്ടേറിയറ്റ് മാർച്ച് പങ്കെടുത്ത സെറ്റോയുടെ എല്ലാ ഘടക സംഘടനകളെയും അംഗങ്ങളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എച്ച് എസ് എസ് ടിയുടെ പ്രസിഡന്റ് രാധാകൃഷ്ണൻ.
ബഹുമാന്യരെ, അതിഗംഭീരമായ സെക്രട്ടേറിയറ്റ് മാർച്ചിലൂടെ നമ്മൾ കൊടുത്തിരിക്കുന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഭരണകൂടം നമ്മുടെ ആവശ്യങ്ങൾക്ക് അനുഭാവമുള്ള സമീപനം സ്വീകരിക്കുമെന്നുള്ള വിശ്വാസത്തോടെ, അല്ലെങ്കിൽ ഇരുപത്തിനാലാം തീയതിത്തെ പണിമുടക്ക് അതിശക്തമായ ഒരു സമരമായി മാറേണ്ടുന്ന അനിവാര്യത ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ മാർച്ചിന് എല്ലാവിധ അഭിവാദ്യങ്ങൾ പറിച്ചുകൊണ്ട് നടത്തുന്നു. നന്ദി, നമസ്കാരം.
അതിജീവന യാത്രയുടെ വിജയത്തിനായി ജനുവരി ഇരുപത്തിനാലിന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് അണിചേരാമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഷൈൻ കെ ജി.
ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി അതിഗംഭീരമായ ഒരു സമരത്തെ ഈ സർക്കാർ നേരിടുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് ജാഥക്കെത്തിച്ചെന്ന മുഴുവൻ ആളുകൾക്കും കേരള കസ്റ്റംസ് യൂണിയന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു നിർത്തുന്നു.
സെക്രട്ടേറിയറ്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ പ്രദീപ് കുമാർ നന്ദി രേഖപ്പെടുത്തി.
ഈ സമര പ്രഖ്യാപന ജാഥയിൽ പങ്കെടുത്ത, ഇത് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട തിരുവനന്തപുരത്തിന്റെ എം പി ശശി തരൂർ, ഈ ജാഥ നയിച്ച എൻ ജി ഒ അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റും സെറ്റോയുടെ സംസ്ഥാന കൺവീനറുമായ ചെയർമാനുമായ ശ്രീ ചവറ ജയകുമാർ, ശ്രീ അബ്ദുൽ മജീദ് മാസ്റ്റർ ഉൾപ്പെടെയുള്ള സെറ്റോയുടെ ഘടക സംഘടനാ നേതാക്കൾ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സെറ്റോയുടെ സമാരാധ്യരായ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും, ചാനൽ മാധ്യമ പ്രവർത്തകർക്കുൾപ്പെടെ, പോലീസ് സുഹൃത്തുക്കൾക്കുൾപ്പെടെ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഇവിടെ അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും ഇരുപത്തിനാലാം തീയതി പണിമുടക്ക് വിജയത്തിന് വേണ്ടി ആഹോരാത്രം, ഇനിയുള്ള നാളുകൾ വിശ്രമമില്ലാത്ത നാളുകളാണ്. നമ്മൾ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ അതാ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള അന്തിമ പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിൽ എല്ലാവരും അണിചേരണമെന്നും എല്ലാവരെയും അണിനിരത്തണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.